പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ വിപുലീകരിച്ച ഷോറൂം മലപ്പുറം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങി. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ആകർഷകമായ സമ്മാനങ്ങളാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ക്രിസ്മസ്, പുതുവർഷം, ഒപ്പം പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ രണ്ടാം വാർഷികവും. WoW സെയിൽ വിൽപ്പനയിലൂടെ ഓഫറുകളുടെ പെരുമഴയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ വിപുലീകരിച്ച പെരിന്തൽമണ്ണയിലെ ഷോറൂം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സായിദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കളുടെ വിശ്വാസവും പിന്തുണയുമാണ് തങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് MD Peter Paul Pittappillil പറഞ്ഞു.
പിട്ടാപ്പിള്ളി കഴിഞ്ഞ 35 വർഷമായിട്ട് ഈ രംഗത്തുണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളുടെയും നിറയെ ഉൽപ്പന്നങ്ങളുണ്ട്. എന്നും വിശ്വസ്തയോടുകൂടി സത്യസന്ധമായി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും മിതമായ വില വിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പിട്ടാപ്പിള്ളി ഒരു പ്രത്യേകത.
35 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് കേരളത്തിൽ 81 ഷോറൂമുകളുണ്ട്. 2 വർഷം കൊണ്ട് 100 ഷോറൂമുകളാണ് പിട്ടാപ്പിള്ളിൽ ലക്ഷ്യമിടുന്നത്. Media one, Malappuram.